ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം വാരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വാരാഹി. വാർത്താളി, വാരാഹി അല്ലെങ്കിൽ പഞ്ചമി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഭഗവതി സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതിയാണ്. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, ദണ്ഡനാഥ, സേനാനായിക, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സമയേശ്വരി, പാതിരാപഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വാരാഹി എന്നാണ് വിശ്വാസം. ദേവിയെ ഉപാസിച്ചാൽ മനസമാധാനവും ശത്രുനാശവുമാണ് ഫലം. ദേവി മഹാത്മ്യത്തിൽ അന്ധകാസുരവധ സമയത്താണ് സപ്തമാതാക്കൾ അവതരിച്ചതെന്നും പറയപ്പെടുന്നു. ശ്രീ ലളിതാ പരമേശ്വരിയുടെ സൈന്യാധിപയാണ് ശ്രീ വാരാഹി ദേവി. വരാഹരൂപം പൂണ്ട ഭദ്രകാളി വാർത്താളി എന്നും അറിയപ്പെടുന്നു. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്നും വിളിക്കുന്നു. ഇല്ലായ്മകളും ദാരിദ്ര്യവും പരിഹരിക്കുന്ന ലക്ഷ്മി ആയതിനാൽ ഭഗവതിക്ക് പഞ്ചമി എന്ന പേരും ലഭിച്ചു എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരത്തിന്റെ ശക്തിയായും വാരാഹി ആരാധിക്കപ്പെടും. ലക്ഷ്മി ദേവിയുടെ താന്ത്രിക രൂപമായി ഈ ഭഗവതി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണെന്നാണ് വിശ്വാസം. രാത്രിയാണ് വാരാഹി ദേവിയെ ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയിലെ രാത്രി വാരാഹി ദേവിക്ക് അതിവിശേഷം എന്നാണ് വിശ്വാസം.